തപാൽ വകുപ്പ് ഹൈടെക് ആകുന്നു. സ്പീഡ് പോസ്റ്റായി അയക്കുന്ന ഉരുപ്പടികൾക്ക് ഒ ടി പി, അതായത് വൺ ടൈം പാസ്വേഡ് സംവിധാനമാണ് നിലവിൽ വരുന്നത്. വിലാസത്തിലെ വ്യക്തിക്ക് തന്നെ ഉരുപ്പടികൾ ലഭിച്ചുവെന്ന് ഉറപ്പാക്കാനായാണ് പുതിയ സംവിധാനം ഒരുങ്ങുന്നത്. തപാൽ ചാർജിന് പുറമെ അഞ്ച് രൂപയും ജി എസ് ടിയും അധികം നൽകിയാൽ സേവനങ്ങൾ ലഭ്യമാകും. എന്നാൽ ഒ ടി പിക്ക് പകരം ഒപ്പുവാങ്ങുന്ന നിലവിലെ രജിസ്റ്റേർഡ് പോസ്റ്റ് രീതിയും ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാം. വ്യക്തി തന്നെ കൈപ്പറ്റണമെന്നുണ്ടെങ്കിൽ മാത്രം ഈ രീതി തിരഞ്ഞെടുത്താൽ മതിയാകും. ഒക്ടോബർ ഒന്ന് മുതൽ രജിസ്റ്റേർഡ് പോസ്റ്റ് സംവിധാനം സ്പീഡ് പോസ്റ്റിൽ ലയിക്കും. ഏതു തരം കത്തും പാഴ്സലും ഇന്ത്യക്കുള്ളിൽ രജിസ്റ്റേർഡായി അയക്കുന്നതിന് പതിനേഴ് രൂപയാണ് മുൻപ് ഈടാക്കിയിരുന്നത്. ഇത് അഞ്ച് രൂപയായി കുറയും. സ്പീഡ് പോസ്റ്റുകൾക്ക് മാത്രമേ ഇനി രജിസ്ട്രേഷൻ സൗകര്യം ലഭ്യമാകൂ. സ്പീഡ് പോസ്റ്റ് ഒഴികെയുള്ളവയ്ക്ക് ലഭ്യമായിരുന്ന ഇൻഷുറൻസ് രീതിയും ഒഴിവാക്കിയിട്ടുണ്ട്. നിലവിൽ സ്പീഡ് പോസ്റ്റ് വഴി അയക്കുന്ന പാഴ്സലുകൾക്കും രേഖകൾക്കും ഒരേ നിരക്കാണ് ഈടാക്കുന്നത്. പുതിയ ചട്ടമനുസരിച്ച് വ്യത്യസ്ത നിരക്കുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പാഴ്സലുകൾക്കും രേഖകൾക്കും ദൂരപരിധിയിലും തൂക്കത്തിലും അനുസരിച്ച് ഇനി വ്യത്യസ്ത നിരക്കുകൾ കണക്കാക്കും. ഒക്ടോബർ ഒന്നിന് പുതിയ നിരക്കുകളും പ്രാബല്യത്തിലാകും.